അതെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മത്തിത്തോരൻ വയ്ക്കാം, ഒരു അടിപൊളി മത്തിത്തോരൻ. അതിനാവശ്യം മൂന്ന് സവാള, അതിനോടൊപ്പം നമുക്ക് തക്കാളി, കാന്താരി മുളക്, നമ്മുടെ പച്ചക്കുരുമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ പ്രധാന ഘടകമായ മത്തി. അപ്പോൾ അതിനോടൊപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെന്ന് പറയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ മസാലപ്പൊടി. ഇനി നമുക്ക് തീ കത്തിച്ച് നമ്മുടെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചട്ടിയാണ്. അപ്പോൾ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇടുക. എന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല രീതിയിൽ അതിനൊരു ബ്രൗൺ കളറായി മാറുമ്പോൾ നമുക്ക് അതിന് അതിലോ അതിലേക്ക് സവാള തട്ടിക്കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ടാണ് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. സവാള ബ്രൗൺ കളറായിട്ട് ചെറുതായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് മറ്റു സാധനങ്ങൾ അതിലേക്ക് ഇടാം. നല്ല രീതിയിലേക്ക് നല്ല രീതിയിൽ വഴറ്റുമ്പോൾ നമ്മുടെ മത്തി തോരന് അത്രയധികം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിത് നല്ല രീതിയിൽ മൂപ്പിക്കുന്നത്. അപ്പോൾ അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കും അത് നല്ല രീതിയിൽ വഴണ്ട് വരാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കാന്താരി മുളകും പച്ചക്കുരുമുളകും കല്ലിലിട്ട് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത് അതിന് മുമ്പ് തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് വഴറ്റണം. അപ്പോൾ നല്ല രീതിയിൽ തക്കാളിയും കൂടെ ഇട്ട് വഴറ്റുക. എന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ എന്താ കുരുമുളകും കാന്താരി മുളകും കൂടി ഇടിച്ചതുണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ നമ്മളത് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായ രീതിയിൽ തിളപ്പിക്കാം. ഓക്കെ, ചെറിയ രീതിയിൽ തിളപ്പിച്ചു കൊടുക്കുക. അപ്പോൾ തിളപ്പിക്കുമ്പോൾ നമ്മൾ ഈ കിടക്കുന്ന തക്കാളി ഒക്കെ തന്നെ നല്ല രീതിയിൽ വേവും, നല്ല രീതിയിൽ വെന്ത് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി മീൻ ഇതിലേക്ക് തട്ടാൻ സമയമാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇനി വേണം നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മത്തി ഇട്ട് കൊടുക്കാം. മത്തി ഇട്ടതിന് ശേഷമാണ് ഞാൻ അടുത്തതായിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് ഒഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെള്ളം നമ്മൾ കറക്റ്റ് നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്, ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇത് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് അടച്ച് വെക്കണം. ഓക്കെ, അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് ഞാൻ തുറന്നു. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ഞാൻ മുൻപ് തുടക്കത്തിൽ തേങ്ങയുടെ കാര്യം പറഞ്ഞില്ല കേട്ടോ, അത് വിട്ടുപോയതാണ്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ എല്ലാ പൊടികളും, മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഇടുന്നില്ല, കാരണം നമ്മൾ പച്ചക്കുരുമുളകും കാന്താരി മുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എരിവ് അതിനുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടിയും ഞാൻ വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇതിലെ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ തേങ്ങ ഇതെല്ലാം ഇട്ട് നമ്മൾ മസാലകളെല്ലാം ഇട്ട് നല്ല രീതിയിൽ ഞാനിത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെന്തിരിക്കുന്നത് കാരണം നമ്മുടെ മത്തി മീനിൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സത്തെല്ലാം അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അല്പ ഒരു രണ്ട് തെളോളം നമ്മുടെ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ നമുക്ക് തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള മത്തിത്തോരൻ. വളരെ ടേസ്റ്റാണ് ഇത്. ചോറും മത്തിത്തോരനായിട്ട് കഴിക്കാം. ഇവിടെ എനിക്ക് ചക്കയും തോരനുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.